ഹായ് ഫ്രണ്ട്സ്, മരിയ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നല്ല, ഒരുപോലെയുള്ള രണ്ട് വില്ലകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? റൈറ്റ് സൈഡിലെ വില്ലയുടെ പണി നടക്കുന്നതിനാൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലെ വില്ലയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ രണ്ട് വില്ലകളും ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. കോതമംഗലം ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ രണ്ട് വില്ലകളും നിർമ്മിച്ചിരിക്കുന്നത്. 10 സെന്റ് സ്ഥലത്തായി 2700 സ്ക്വയർ ഫീറ്റിൽ വടക്കോട്ട് ദർശനം വരുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് മുറ്റത്ത് ഒരു കവേർഡ് കാർ പോർച്ചും മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന സ്പേസും ലഭ്യമാണ്. ഇനി നമ്മൾ ലിവിംഗ് ഏരിയയിലേക്ക് വരുമ്പോൾ ജിപ്സം സീലിംഗ് കൊണ്ട് മനോഹരമാക്കിയ ലിവിംഗ് ഏരിയയാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിലാണ് TV unit set ചെയ്തിരിക്കുന്നത്. വിശാലവും മനോഹരവുമായ ഡൈനിങ് ഏരിയയാണ് ഈ വീടിനുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്നാണ് വീടിന്റെ ഓപ്പൺ ടൈപ്പ് കിച്ചണും വാഷ് ഏരിയയും വരുന്നത്. ധാരാളം കബോർഡുകളോട് കൂടിയ രണ്ട് മോഡുലർ കിച്ചണാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഒരു 30 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് ഇന്ന് തന്നെ സ്വന്തമാക്കാം. 10 സെന്റ് സ്ഥലത്തായി 2700 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. 90 ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മരിയ ഹോംസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ mariahomes.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കാണാനുള്ളത് ബെഡ്റൂംസ് ആണ്. നാല് ബെഡ്റൂംസ് ആണ് ഈ വീടിനുള്ളത്. രണ്ടെണ്ണം മുകളിലത്തെ നിലയിലും രണ്ടെണ്ണം താഴത്തെ നിലയിലും. നാല് ബെഡ്റൂംസിലും കബോർഡുകളും അറ്റാച്ച്ഡ് വാഷ്റൂം സൗകര്യങ്ങളും ലഭ്യമാണ്. കോതമംഗലം ടൗണിനോട് ചേർന്ന് വരുന്ന ഈ വീടിന്റെ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഷോപ്പിംഗ് കോംപ്ലക്സ്, ഹോസ്പിറ്റൽസ് എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.